ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാറിന് അളവെടുത്തിട്ട് നമുക്ക് പുതിയൊരു ചുരിദാറിനെ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു നാല് ലൈൻസ് നിന്ന് നാല് അളവെന്ന് സിമ്പിളായിട്ട് ഒരു പുതിയ ചുരിദാർ കട്ട് ചെയ്യാൻ ഒരു Easy method ഉണ്ട്. അതാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ആദ്യം ഷോൾഡറിൻ്റെ അളവ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുമ്പോൾ നേർ പാതിയാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ നാലിലൊന്നുമാണ് മാർക്ക് ചെയ്യേണ്ടത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അതിപ്പോൾ ഷോൾഡർ പതിനാലാണെങ്കിൽ ഏഴ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലൈന് നമുക്ക് ഷോൾഡർ വരും. സെക്കൻഡ് ലൈന് ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അത് നമുക്ക് ചെസ്റ്റിൻ്റെ അളവാണ്. തേർഡ് ലൈന് നമ്മൾ പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്യണം. അത് നമ്മൾ ഷേപ്പിൻ്റെ അളവാണ്. ഫോർത്ത് ലൈന് ട്വൻറ്റി വൺ ഇഞ്ചിൽ ഇരുപത്തൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അത് നമ്മൾ സ്ലിറ്റിൻ്റെ ഓപ്പണിങ് വരുന്ന ഹിപ്പിൻ്റെ ഭാഗമാണ് കേട്ടോ. അങ്ങനെ ഈ നാല് ലൈൻസ് കൂടെയാണ് നമ്മൾ ഇപ്രാവശ്യം ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സിമ്പിളായിട്ട് കട്ട് ചെയ്യാനുള്ളൊരു മെത്തേഡാണ്. ഇതിന് ക്ലോത്ത് മടക്കേണ്ടത് എപ്പോഴും ചുരിദാറിന് കട്ട് ചെയ്യുമ്പോൾ, ഏത് ഡ്രസ്സിനും കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ക്ലോത്ത് മടക്കേണ്ടത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. രണ്ട് ഫോൾഡിങ് സൈഡും നമ്മളെ സൈഡിലേക്ക് വരുന്ന പോലെ മടക്കിയിടാം. അപ്പം ഞാൻ താഴെ നിന്ന് മേലേക്ക് ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ടോപ്പിന് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അത് കൂടെ ഒരു ഒന്നര ഇഞ്ച് തുമ്പും കൊടുക്കുക, തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നാൽപ്പത്തി ആറര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ലൈന് ഏഴ് ഇഞ്ചിലും പതിനാല് ഇഞ്ചിൽ ലൈന് ഇരുപത്തൊന്ന് ഇഞ്ചിലും ലൈന് ഞാൻ കാണിച്ചല്ലോ അതേപോലെ. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടി ഈസി മനസ്സിലാവാനും എളുപ്പമാണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഈ ലൈൻസൊക്കെ നമുക്കൊന്ന് നീട്ടി വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ടോപ്പിൽ ഈ ലൈൻസൊക്കെ നമ്മൾ എവിടെയൊക്കെയാണോ വന്നിട്ടുള്ളത് ആ അളവെടുത്തിട്ട് മാർക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞത് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അളവിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ബോഡിയിൽ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ ചുറ്റളവല്ലേ, അപ്പോൾ നാലിലൊന്നാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ ദാ ഷോൾഡറിൻ്റെ നേർപകുതി ഏഴ് ഇഞ്ച് ഷോൾഡറിൻ്റെ ലൈനിൽ ഫസ്റ്റ് ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത ഏഴ് ഇഞ്ചിൽ വരുന്ന സെക്കൻഡ് ലൈന് അതിൻ്റെ നേർപകുതി നമ്മൾ ടോപ്പിൽ അളന്നിട്ട് നേർപകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക. കൂടെ രണ്ടിഞ്ച് സീയിങ് അലവൻസും കൊടുക്കുക. രണ്ടോ ഒന്നര ഒക്കെ കൊടുക്കുക കേട്ടോ. ഇവിടെ രണ്ട് ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. തേർഡ് ലൈന് പതിനാല് ഇഞ്ചിൽ വരുന്ന ലൈന് അതിൻ്റെ നേർപാതി നമുക്ക് ആ ലൈനിൽ അടയാളപ്പെടുത്തി കൊടുക്കാം.
അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീയിങ് അലവൻസ് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഇഞ്ച് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫോർത്ത് ലൈനാണ് നമ്മുടെ ഇരുപത്തൊന്ന് ഇഞ്ചിൽ വരുന്ന ഹിപ്പിൻ്റെ ഭാഗത്ത് സ്ലിറ്റിൻ്റെ ഓപ്പണിങ് വരുന്ന ഭാഗത്തുള്ള ആ മാർക്കിങ്. ഇതും കറക്റ്റായിട്ട് അളന്നിട്ട് ഇതിൻ്റെ പകുതി ഈ ഫോർത്ത് ലൈനിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ മാത്രം നമ്മൾ ഒരു ഇഞ്ച് മാത്രമാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അത് സ്ലിറ്റ് ഒരു വൃത്തി വരാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ രണ്ടോ ഒന്നരയോ ഒക്കെ കൊടുത്താലും ഈ ഒരു ഭാഗത്ത് മാത്രം ഒരു ഇഞ്ച് നമ്മൾ മാർക്ക്. ഇനി ഈ സ്ലിറ്റിൻ്റെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഫോർത്ത് ലൈനിൽ മാർക്ക് ചെയ്തിട്ടുള്ള അളവ് അതേപോലെ തന്നെ താഴെ മാർക്ക് ചെയ്തിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കുക. നമ്മൾ സ്ട്രൈറ്റ് കുർത്തിയാണല്ലോ തയ്ക്കുന്നത്, അപ്പോൾ ഒരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇതേ അളവ് തന്നെ താഴെയും കൊടുത്തിട്ട് ലൈന് വരച്ചെടുക്കുക. അടുത്തത് നമുക്കിനി ഹാം ഹോളാണ് അടയാളപ്പെടുത്താനുള്ളത്. അതിന് ഫസ്റ്റ് ലൈനിന് സെക്കൻഡ് ലൈന് ഏഴ് ഇഞ്ചിലേക്ക് വന്നിട്ടുള്ള ചെസ്റ്റ് ലൈനിക്ക് നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കോർണറിൽ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രഞ്ച് കേർവ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ടോ നമുക്കിങ്ങനെ കേർവ് വരച്ചു കൊടുക്കാം. ഇത് ബാക്ക് ആം ഹോളാണ് കേട്ടോ. ഫ്രണ്ട് ആം ഹോള് നമുക്കിനി മാർക്ക് ചെയ്യണം. അതിനാദ്യം ഈ ലൈനിൽ ഒരു അര ഇഞ്ച് താഴോട്ടൊന്ന് മാർക്ക് ചെയ്യുക. അത് നമുക്ക് ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കാനുള്ള ലൈനാണ് കേട്ടോ. അപ്പോൾ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ മാർക്ക് ചെയ്യുന്നിടത്തുനിന്ന് ഏഴ് ഇഞ്ചിലേക്കുള്ള അതിൻ്റെ സെൻറ്റർ കണ്ടെത്തുക. ഈ സെൻറ്ററിൽ മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് ഉള്ളോട്ട് വലിച്ചിട്ട് ഒരു മാർക്കിങ് കൂടെ കൊടുക്കുക, ഒരു കേർവും കൂടെ കൊടുക്കുക. അപ്പോൾ അത് ഫ്രണ്ട് ആം ഹോളാവും. ഇപ്പോൾ ഫ്രണ്ട് ആം ഹോളും വരച്ചു, ബാക്ക് ആം ഹോളും വരച്ചു. നമ്മൾ ഒന്നര ഇഞ്ച് ഇവിടെ നീക്കി വരച്ചു. ആ ലൈനിൽ കൂടെ നമ്മൾ ബാക്ക് ആം ഹോൾ വരച്ചു. ഇവിടെ അര ഇഞ്ച് നീക്കി വരച്ചിട്ട് ഫ്രണ്ട് ആം ഹോളും വരച്ചു. ഇനിയിപ്പോൾ ദാ നമുക്ക് ഈ അടയാളങ്ങളൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ രണ്ട് ലൈനുണ്ട്. ഒന്ന് സീയിങ് അലവൻസും അതുപോലെ തന്നെ മറ്റേത് നമുക്ക് ഒറിജിനൽ അളവുമാണ് കേട്ടോ നമ്മുടെ. ഇനി നെക്ക് കട്ട് ചെയ്യുക. ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് വിടുത്ത് മാർക്ക് ചെയ്യുന്നത്. എപ്പോഴും വേണ്ട അളവിൽ ഒരു കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യട്ടോ. തയ്ച്ച് വരുമ്പോൾ അത് കറക്റ്റായിട്ടുണ്ടാവും. അഞ്ചര ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്, അത് ഷേപ്പ് ചെയ്തു. ഇനി ബാക്കിലെ നെക്ക് ഒരു രണ്ടര ഇഞ്ചിൽ ബോക്സ് ആക്കിയിട്ട് അതും ഷേപ്പ് ചെയ്തു. ഇനി നമുക്ക് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങണം. ഇതവിടെ അങ്ങനെ ഈ ഷോൾഡർ സ്ലോപ്പിലേക്ക് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൈക്കുഴി നമ്മൾ ബാക്കിലേക്കുള്ള കൈക്കുഴിയാണ്, അതായത് ആദ്യം വരച്ച മാർക്കിംഗ് ഉണ്ടല്ലോ അതിലൂടെയാണ് രണ്ടും കൂടി കട്ട് ചെയ്യുക. ബാക്കിലെ നെക്കും ബാക്കിലേക്കുള്ള കൈക്കുഴിയും ഒരുമിച്ച് കട്ട് ചെയ്യും. പിന്നെ ഫ്രണ്ട് ആം ഹോളും ഫ്രണ്ട് നെക്കുമാണ് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം വരച്ച ആം ഹോൾ കൂടെ വേണം കട്ട് ചെയ്യാൻ. ഇത് താഴെ വരെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ള നമ്മളെ ഒറിജിനൽ മെഷർമെൻറ്റ് ഉണ്ടല്ലോ അവിടെയൊക്കെ ഒരു കട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഇത് ചോക്കിൻ്റെ മാർക്കിംഗ് അല്ലേ, അതൊക്കെ പോവും. അപ്പം നമുക്ക് ഇനി ഷേപ്പ് ചെയ്യുന്ന സമയത്ത് സൈഡ് അടിക്കുന്ന സമയത്ത് മാർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക് നെക്ക് രണ്ട് ക്ലോത്തും ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി ബാക്കിലെ പീസിൽ ഇനി കാര്യമായിട്ട് കട്ടിങ് ഇല്ല. ഇനി നമുക്കുള്ളത് ഫ്രണ്ടത്തെ ആം ഹോളും ഫ്രണ്ട് നെക്കുമാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പം അത് കട്ട് ചെയ്യാൻ ഇതാ തുണി മാറ്റി സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഇതാ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാണ്. ഇതാ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതാ ഫ്രണ്ട് ആം ഹോള് ഉള്ളിലേക്ക് കുഴിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഇതാ ഏകദേശം കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഇങ്ങനെ ഒരു കാലിഞ്ച് ഉള്ളോട്ട് വലിച്ചിട്ട് ആം ഹോളിൻ്റെ അളവെടുക്കണം. ഇത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എത്രയാണോ കിട്ടുന്നത് ആ വീതിക്കുള്ള പീസ് എടുത്തിട്ട് വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ. എനിക്കിവിടെ ഒരു പത്തിഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലിഞ്ച് ഉള്ളോട്ട് നീക്കിയിട്ട് വേണം കേട്ടോ ഈ മെഷർമെൻറ്റ് എടുക്കാൻ, തയ്യൽ തുമ്പ് പോവാനുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ പത്തിഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമുക്ക് അതിൻ്റെ ചുരിദാറിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ സൈഡ് ഭാഗമാണിത്. ഇവിടെ ഓപ്പണിംഗ് ഉള്ള ഭാഗമാണ് ഇങ്ങോട്ട് വരട്ടത്. ക്ലോത്ത് നീളം കുറവായതുകൊണ്ടാണ്, പക്ഷെ ഇത്ര മതി കേട്ടോ, ക്ലോത്ത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇതാ പത്തിഞ്ചിൽ ഇങ്ങനെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. പത്തിഞ്ചാണല്ലോ എനിക്ക് കിട്ടിയത്. അപ്പോൾ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് സ്ലീവിന് എത്രയാണോ ഇറക്കം വേണ്ടത് അതും ആ ഇറക്കും പ്ലസ് ഒരു ഒന്നര രണ്ടിഞ്ചോ തയ്യൽ തുമ്പും കൂടെ കൊടുക്കുക. ആ കൊടുത്ത ലൈനിൽ നമുക്ക് കൈയിൻ്റെ താഴോട്ടുള്ള മെഷർമെൻറ്റ് കൊടുക്കുക. എത്രയാണോ വീതി വേണ്ടത് അത് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ പത്തിഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുള്ള ലൈനിൽ നിന്ന് ഒരു മൂന്നര ഇഞ്ച് താഴോട്ട് ഒരു ലൈന് കൊടുക്കുക. ഈ മൂന്നര ഇഞ്ച് താഴോട്ട് കൊടുത്ത ലൈന് നമുക്കൊന്ന് നേരെ ഇങ്ങോട്ട് ബാക്കിക്ക് വരച്ചിട്ട് അതിൻ്റെ നേർ പകുതി കണ്ടെത്തണം. ആ പകുതിയിൽ ഒരു ലൈന് കൊടുത്തിട്ട് ഇങ്ങനെ സ്ലാൻഡിങ് ചെയ്തിട്ട് ആ പകുതി വരുമ്പോൾ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവരിക. ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. പിന്നെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്യുക.
ഇതാ നമ്മൾ പത്തിഞ്ചിന് വീതിയിൽ മാർക്ക് ചെയ്തു. അതിൽ മൂന്നര ഇഞ്ച് താഴോട്ട് ഒരു ലൈന് കൊടുത്തു. ആ ലൈനിൽ തുടങ്ങിയിട്ട് ഈ ലൈനിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ലൈനിന് സ്ലോപ്പ് ചെയ്ത് തുടങ്ങിയിട്ട് ഇതാ ഇങ്ങനെ കേർവായിട്ട് കയറ്റിക്കൊണ്ടുവരാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഷേപ്പ് സൈഡ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ലൈന് സൈഡിൽ കൂടെ ലൈന് ചെയ്ത് കൊടുക്കാം. താഴെ കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ കട്ട് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. ഈ സൈഡ് ഇങ്ങനെ കൂട്ടി തയ്ച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. എന്നാലും രണ്ട് മീറ്റർ തുണി ഉണ്ടെങ്കിൽ ഒരു കുർത്തി നമുക്ക് സിമ്പിളായിട്ട് അടിക്കാം. അതല്ലാതെ ഈ സൈഡിൽ കട്ടിങ് വരാതെ എടുക്കുമ്പോൾ രണ്ടര മീറ്ററൊക്കെ തുണി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ ഫ്രണ്ട് ആംഹോൾ കുഴിച്ച് വെട്ടാറുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് തയ്ക്കുന്ന സമയത്തൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ സ്ലീവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ക്കാനായിട്ട് തുടങ്ങണം. ഞാനിപ്പോൾ ഇതാ കഴുത്ത് തൈ തയ്ക്കാൻ തയ്യലിന് ഞാൻ വലിയ പ്രാധാന്യം ഇതിൽ കൊടുക്കുന്നില്ല കേട്ടോ. കട്ടിങ്ങിനാണ് പ്രാധാന്യം കൊടുത്തത്. വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും കേട്ടോ. ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് ഞാൻ കഴുത്ത് ഫ്രണ്ട് നെക്ക് കവർ ചെയ്ത് അടിക്കുകയാണ് ചെയ്തത്. ഇതാ എന്നിട്ട് ഉള്ളു ഭാഗം വെട്ടിയെടുത്ത് കളഞ്ഞിട്ട് മറിച്ചിട്ടിട്ട് തയ്ക്കുക. കഴുത്ത് തയ്ക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണ്. തയ്ക്കാൻ ഒരുവിധം അറിയാത്തവർ ഇപ്പോൾ കട്ടിങ് വീഡിയോ കാണൂല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി തയ്ക്കുന്ന ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. തയ്ക്കുന്നത് മാത്രമായിട്ട് ചെയ്യാം. അല്ലാതെ ആകുമ്പോൾ വീഡിയോ ഭയങ്കര ലെങ്തി ആവും, നമുക്ക് കാണാൻ മടിയാണല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് കണ്ട് തിരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് ലൈനിങ് ഇല്ലാതെ തയ്ക്കുന്നതുകൊണ്ട് നമ്മുടെ മുൻവശം ഒരു കട്ടി ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ റെഡിമെയ്ഡ് കുർത്തിക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ ഞാൻ ഒരു പീസ് മുന്നിലേക്ക് ഡിസൈനായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പാനലായിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഞാൻ കോട്ടാപ്പെട്ടി ലൈസ് ഉണ്ടല്ലോ, കോട്ടാപ്പെട്ടി ലൈസ് എന്നല്ല പറയുക, ക്ലിയർ ആയിട്ട് അറിയില്ല. നമ്മളപ്പോൾ റെഡിമെയ്ഡ് ചുരിദാറിലൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ടുണ്ട് സൈഡിൽ കൂടെ. അപ്പോൾ ഇതാ അങ്ങനെ മറിച്ചിട്ടിട്ട് കഴുത്തൊക്കെ നല്ലോണം അമർത്തി നല്ല ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് കഴുത്തിൻ്റെ ഈ സൈഡിൽ കൂടെ ചേർത്ത് ഒരു തയ്യലും കൊടുക്കാം. നടുക്ക് വേണമെങ്കിൽ ഒരു തയ്യൽ കൊടുക്കാം, ഇളകാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. സൈഡിൽ കൂടി കഴുത്തിനും തയ്യൽ കൊടുക്കുക. ഇതാ ഞാൻ ഇപ്പോൾ തയ്ച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് തയ്ച്ചു. ഇനിയിപ്പോൾ ബാക്കത്തെ നെക്ക് നമ്മൾ ചെയ്യാൻ പോണത് ക്രോസ് പീസ് കൊണ്ട് അടിച്ചിട്ട് മറിച്ച് മടക്കി അടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മറ്റ് രീതി ബുദ്ധിമുട്ടാണെങ്കിൽ ഫ്രണ്ടും ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഫ്രണ്ട് ചെയ്ത ഒരു രീതിയാണ് എളുപ്പം കേട്ടോ. ലൈനിങ് ആണെങ്കിൽ ലൈനിങ് ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ലൈനിങ്ങും ഇതും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഒരു കാലിഞ്ച് നീക്കി തയ്ച്ചിട്ട് ലൈനിങ് അങ്ങ് മറിച്ചിട്ട് കൊടുത്താൽ മതി ഉള്ളിലേക്ക്. അപ്പോൾ കഴുത്ത് റെഡി ആയിട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഏതെങ്കിലും ചുരിദാർ ചെയ്യുമ്പോൾ തയ്ക്കുമ്പോൾ ഞാൻ ഏതെങ്കിലും വ്ളോഗിൽ ഞാൻ കാണിക്കാം കേട്ടോ.
ഇപ്പോൾ ദാ ഞാൻ കഴുത്ത് ഫിനിഷ് ചെയ്ത് ഷോൾഡറും കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ലീവ് നമ്മൾ ഇങ്ങനെ പീസായിട്ടായിരുന്നല്ലോ, നാല് പീസായിട്ടല്ലോ രണ്ട് സ്ലീവ് ഉള്ളത്. ഇതിൻ്റെ നല്ല വശത്തേക്ക് അടുത്തൊരു പീസിൻ്റെ നല്ല വശം കൂടെ വെച്ചിട്ട് ഇങ്ങനെ സൈഡ് ചേർത്തി തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തയ്ച്ചെടുത്തിട്ട് ഒന്ന് പതിച്ചടിക്കും കൂടി ചെയ്യാം, എന്നൊരു സ്ട്രോങ് ഉണ്ടാവും. ഒന്ന് പതിച്ചടിച്ചും കൂടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് താഴെ വശം മടക്കി അടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കോട്ടപ്പട്ടി ലേസിൻ്റെ പീസ് വെക്കണുണ്ട് കേട്ടോ. ലേസ് വെക്കുന്നതും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡെയിലി വ്ളോഗ് ചെയ്യണമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ആ ഓരോ വ്ളോഗിൽ ഞാൻ ചെയ്ത് കാണിക്കാം കേട്ടോ. കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, വേണമെങ്കിൽ ഞാൻ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലായിട്ട് ഉൾപ്പെടുത്തി ചെയ്തോളാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ഡിസൈനായിട്ട് കോട്ടാപ്പട്ടി ലൈസ് വെച്ചിട്ടുണ്ട്. ഈ ലൈസ് നമ്മൾ ഇങ്ങോട്ട് മേൽപോട്ട് മറിച്ച് വെച്ചിട്ട് മേൽപോട്ട് ഷാർപ്പുള്ള പോലെ അടിച്ചിട്ട് പിന്നെ താഴോട്ട് അങ്ങോട്ട് മറിക്കുമ്പോൾ ബാക്ക് കവറായി വരും കേട്ടോ. പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, ഡീറ്റെയിൽ ആയിട്ട് പ്രത്യേകം കാണിക്കന്നെ വേണം. അപ്പോൾ ഇത് അതേപോലെ ഞാൻ രണ്ട് സ്ലീവും ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമുക്കിത് ഷോൾഡറിൽ അറ്റാച്ച് ചെയ്യണം. സെൻറ്ററിലെ ആ ഒരു തയ്ച്ച അടയാളം ഉണ്ടല്ലോ, ആ തയ്പ്പും സെൻറ്ററിലും സെൻറ്ററും മാച്ച് ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിച്ച് കൊടുത്താൽ മതി. അളവ് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ റിസ്ക് എടുക്കണ്ട, സെൻറ്റർ മാച്ച് ചെയ്തിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഒരു ടേബിളിൽ കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ നേരത്തെ മാർക്കിംഗ് ഉണ്ടല്ലോ, അതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അത് മാർക്ക് ചെയ്യുക, എന്നിട്ട് സൈഡ് കൂട്ടി തയ്ച്ചു കൊടുക്കുക കേട്ടോ. സൈഡ് ഇങ്ങനെ കൂട്ടി തയ്ച്ചിട്ട് ഹിപ്പിൻ്റെ അവിടെ ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ വന്നിട്ട് കെട്ടിട്ട് നിർത്തുക. പിന്നെ സ്ലിറ്റ് നമ്മൾ ഇങ്ങനെ മടക്കി തയ്ക്കുക. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ലേസ് താഴെയും കൊടുത്തിട്ടുണ്ട്, ഒരു ലേസിൻ്റെ ഡീറ്റെയിലിങ് താഴെയും കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിൻ്റെ ഭാഗത്തും ഇങ്ങനെ ഈ ലേസ് കൊടുത്തു, റെഡിമെയ്ഡിൻ്റെ ലുക്ക് വരാൻ വേണ്ടിയിട്ട്. കയ്യിലും കൊടുത്തു, താഴെ രണ്ട് ലൈനിലായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിൾ കുർത്തി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.